മേഡം, ഈ പല കുട്ടികളും മേഡത്തിന് മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്. ഈ കറ അ- അല്ല, മേഡത്തിന് മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര് കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറയും ഞാൻ. മോൾ മത്സരത്തിന് പോണ്ട.
അവർ അവരെ
പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്. സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു
മേ- മേ- മേഡത്തെ പോലുള്ളവർ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്? അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
നിങ്ങൾ ഈ ന്യൂസ് നോക്ക്.
എന്താ?
ആ നോക്ക്.
മേഡം, ഈ പല കുട്ടികളും മേഡത്തിന് മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്. ഈ കറ അ- അല്ല, മേഡത്തിന് മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര് കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറയും ഞാൻ. മോൾ മത്സരത്തിന് പോണ്ട.
അവർ അവരെ
പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്. സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു
മേ- മേ- മേഡത്തെ പോലുള്ളവർ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്? അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
ഒരിക്കലുമില്ല.
കലാകാരന്മാരെ തന്നെ ഇങ്ങനെ പറയാൻ തുടങ്ങി എങ്ങനെ ശരിയാ? എല്ലാവർക്കും ഒരേ ചിന്താഗതി ആയിരിക്കണം എന്നില്ലല്ലോ. സമൂഹത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടല്ലോ.
ശരിയാണ്, പഴയ കാലഘട്ടമൊന്നുമല്ലല്ലോ. അപ്പോ നമുക്കൊരു കാര്യം ചെയ്താലോ?
എന്താ?
നമുക്ക് പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അന്വേഷിക്കാം.
അത് നല്ലൊരു കാര്യം. എന്നാ വാ. കലാമണ്ഡല സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ഏഹ്, ഉന്നയിച്ച പരാമർശത്തെക്കുറിച്ച്, ആ വാക്കിനെ കുറിച്ച് ഒക്കെ താങ്കൾക്ക് എന്താണ് പറയുന്നത്?
ഒരാളെ കാക്കയെന്ന് വിളിക്കാനും അയാളുടെ ക- നിറത്തിനെ അധിക്ഷേപിക്കേണ്ട ഒരു ആവശ്യവും മറ്റൊരാൾക്കില്ല. അങ്ങനെ ഒരു കാര്യം ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. അതായത് നിറത്തിനെ പറ്റിയും പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ, അങ്ങനെയൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അതിലും ഇപ്പോഴും നിറത്തിനെ പറ്റിയൊക്കെ ഏഹ്, സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വെറും വിവരക്കേടാണ്.
അതായത് ഇപ്പോൾ നമ്മൾ സത്യഭാമയുടെ പ്രശ്നം ഒരുപാട് ഇതായപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞ ഒരു പോയിന്റിൽ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീക്ക്, അതായത് ഒരു ഏഹ്, മോഹിനിയാട്ട നർത്തകിക്ക് മാത്രമേ നൃത്തം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കലയിലെ ആ ലിംഗ വ്യത്യാസത്തെ എങ്ങനെയാണ് ഒരു സാധാരണ ഒരു ഇതെന്ന നിലയിൽ നോക്കിക്കാണുന്നത്?
ഞാൻ മോഹിനിയാട്ടം വിദ്യാർത്ഥിയാണ്. അപ്പോൾ എനിക്കങ്ങനെ എന്താ ബോയ്സ് ഗേൾസ് വ്യത്യാസം ഇതുവരെ ഞങ്ങൾ ഞാൻ പഠിക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിൽ പഠിപ്പിച്ച ടീച്ചേഴ്സ് ആണെങ്കിൽ കൂടി അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ലിംഗവ്യത്യാസം എടുത്തു പറയുന്നത് അവരുടെ പ്രായത്തിൻ്റെതായ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പം നമുക്ക് അവരെ മാറ്റാൻ പറ്റില്ല, നമ്മുടെ തലമുറ മാറ്റാം. ആ, അങ്ങനെ ലിംഗവ്യത്യാസം, അങ്ങനെയുള്ള നിറവ്യത്യാസം, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു രീതിയും കലാമണ്ഡലം ആണെങ്കിലും ആർ എൽ വി ആണെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളും ആ, വെക്കുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക, ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അവരെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റില്ല, നമ്മൾ മാറുക, അത്രയാണ്. Thank you.
R L V രാമകൃഷ്ണനെതിരെ സത്യഭാമ നിറത്തിന്റെ പേരിലും പിന്നെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസത്തിന്റെ പേരിലൊക്കെ ആ ഒരു കലയിലും ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സംസാരിച്ചായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു നിറത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല. അതിനകത്തൊരു വർഗീയത പോലെ തോന്നിയായിരുന്നു.
പിന്നെ എന്താണ് പറയാൻ?
അല്ല, അവർ പറഞ്ഞ കാര്യം ശരിയല്ല. ഇപ്പോൾ എല്ലാ ഇപ്പോൾ ഒരേ ഒരാൾ നിറം നോക്കിയല്ലേ ഇപ്പോൾ അവർ പഠിപ്പിക്കുന്നവരാണേലും നിറമാണെങ്കിൽ അവർ അവർ ചെയ്യിപ്പിക്കുമോ?
ഒരാളുടെ നിറം നോക്കിയിട്ടല്ലല്ലോ.
ഏകദേശം വെച്ചാൽ നമ്മുടെ വെച്ചാൽ ഇവരിപ്പം കൈ നൃത്തമല്ലേ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ കറുത്തിട്ടിപ്പോൾ ഒരാളാണെങ്കിൽ അവർ അവരെ മാറ്റി നിർത്തിയിട്ട് വേറെ ആൾക്കാരെ കയറ്റുമോ? അങ്ങനെയുണ്ട്. അതൊക്കെ തന്നെയാണ് പറഞ്ഞതായാലും മോശമായി.
Kalamandalam Satyabhama R L V രാമകൃഷ്ണനെതിരെ പരാമർശിച്ച ആ നിറവും കലയും എന്നൊരു വിഷയ ഒരു ആ വാചകത്തെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ള ഒരു അഭിപ്രായം?
ഇതെല്ലാം അവർ സംസാരിച്ചത് വളരെ മോശമാണ്. കാരണം അങ്ങനെ കറുപ്പും വെളുപ്പും ഇല്ലെങ്കിൽ ഈ ലോകത്തിന് തന്നെ നിലനിൽപ്പില്ലല്ലോ. നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലോട്ട് നോക്കിയാൽ തന്നെ രണ്ടും ഉണ്ട് അതിൻ്റെ അകത്ത്, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു കലാകാരനൊന്നും അങ്ങനെ അപമാനിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിൽ വെളുത്തവർ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലേ? സലീം കുമാറോ അങ്ങനെയുള്ളവരൊന്നും ഈ ഭരതപാഠോ അങ്ങനെയുള്ളതൊന്നും മേടിക്കില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അവർ സൗന്ദര്യം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളതും കൂടി അവർക്ക് മനസ്സിലാവില്ല. കാരണം സൗന്ദര്യം എന്നുള്ളത് മനസ്സിൻ്റെയും കൂടിയാണ്, അല്ലാതെ ഒരു കറുപ്പോ ഒരു വെളുപ്പോ ഒന്നുമല്ല ഒരു സൗന്ദര്യം. സൗന്ദര്യമുള്ള ആൾക്കാരെ മോഹിനിയാട്ടം പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈമ കൈവഴക്കും മെയ്വഴക്കും ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് മോഹിനിയാട്ടം. അല്ലാണ്ട് സൗന്ദര്യം, വെളുപ്പ്, കറുപ്പ് അതിനോടൊന്നും എനിക്ക് യോജന യോജിപ്പില്ല.
ഒരു നർത്തകി എന്ന നിലയിൽ ഇപ്പോൾ നടന്ന സമകാലിക സംഭവങ്ങൾ, അതായത് ഇപ്പോൾ സത്യഭാമയുടെ സംഭവത്തിൽ വെച്ച് നോക്കുമ്പോൾ നൃത്തത്തിന് ലിംഗവ്യത്യാസം ഉണ്ടോ? അതിനോട് യോജിക്കുന്നുണ്ടോ? ഒരു മോഹിനിയാട്ട കലാകാരിയും കൂടിയാണ് താങ്കൾ, അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ടോ?
പൊതുവെ മോഹിനിയാട്ടം എന്നുള്ളൊരു ഡിഫറൻസിയേഷൻ ഇല്ലാതെ പൊതുവേ ഒരു കല കലാകാരി എന്നുള്ള രീതിയിൽ രീതിയിൽ ഒരു ഒരു കലയിലും അങ്ങനെ ഒരു ലിംഗ വ്യത്യാസത്തിന് സ്ഥാനമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഒരുപാട് ഇപ്പോൾ ആ വാചകത്തിൽ അവർ പറയുന്ന പോലെ തന്നെ ഒരുപാട് ഇങ്ങനെ നർത്തകി ലക്ഷണം, നർത്ത ഓരോ ലക്ഷണങ്ങളെല്ലാം അങ്ങനെ ഒരു ഒരുപാട് ഇതിൽ മൂലഗ്രന്ഥങ്ങളിലൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണ്, ഇതൊക്കെ മാറ്റത്തിന് വിധേയമാണ്, കാലം മാറുന്നതനുസരിച്ച് വിധേയമാണ്. ഇത് ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നിട്ടാണ് ഓരോന്ന് ഇതാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയ കാലത്തേക്ക് കട കടക്കുമ്പോൾ പുതിയൊരു തലമുറ അതിന് എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വന്നേക്കുന്നവരാണ്. അതൊക്കെ അതൊക്കെ പൊളിച്ചെഴുതി അതിന് നല്ല അതിലുള്ള നല്ലത് മാത്രം സ്വീകരിച്ച് അതെല്ലാം മാറ്റത്തിന് വിധേയമാക്കി അത് പിന്തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് ഞാനും കരുതുന്നത്.
ആർ എൽ വി കൃഷ്ണനെതിരെ സത്യഭാമ പറഞ്ഞ, കലാമണ്ഡലം സത്യഭാമ പറഞ്ഞ ഒരു പ്രസ്താവന നമ്മൾ സോഷ്യൽ മീഡിയ വഴി ന്യൂസ് ചാനൽ വഴിയൊക്കെ അറിഞ്ഞതാണ്. അപ്പോൾ സൗന്ദര്യം എന്ന് പറയുന്നത് നിറത്തിനെ അടിസ്ഥാനമാക്കിയാണ് എന്നൊരു ലെവലിലേക്ക് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങൾ അതിൽ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് പൊതുജന അഭിപ്രായം അറിയാൻ വന്നതായിരുന്നു. അപ്പൊ എന്താണ് നിങ്ങൾക്ക് അതിനെ പറ്റിയുള്ള അഭിപ്രായം?
ആദ്യം തന്നെ കല കലാമണ്ഡലം എന്ന പേരുപയോഗിക്കുന്നത് തന്നെ മാറ്റണം എന്ന് ഇതിനെക്കുറിച്ച് ചിലരെങ്കിലും അതിന് എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സത്യഭാമ എന്ന് പറഞ്ഞ വേറൊരു ആർട്ടിസ്റ്റുണ്ട്, അവരാണ് സീനിയർ. പിന്നെ ഇവർ ഈ ഇത്തരം വിവാദങ്ങളിൽ പെട്ടുകൊണ്ട് അവരാ പേര് ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു ആദ്യത്തെ അഭിപ്രായം.
അത് പൊതുവായിട്ട് എല്ലാവരും അങ്ങനെ തന്നെ പറയണത്. ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാ അപ്പോൾ എല്ലാവരും പറഞ്ഞേക്കണത് അതാണ്.
ഇനി എന്താ ചോദ്യം?
കലാമണ്ഡലത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ അതിന്റെ ഉള്ള അതിന്റെ ഉള്ളിലേക്ക് കടന്നാൽ വേറെ ഒരുപാട് ഇവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ പത്രത്തിലൂടെ വായിച്ച് ഇയാൾ പഠിപ്പിച്ച ഒരു കുട്ടി ജഡ്ജ്മെന്റിൽ, പിന്നെ അതിന്റെ പേരിൽ സാംസ്കാരിക കെ പി സി ലളിത നിലനിൽക്കുന്ന കാലത്ത് K P C C Lalitha ഒരു കംപ്ലൈന്റ് കൊടുത്ത് പിന്നെ അത് വലിയൊരു ഇതായപ്പോൾ ഇവർക്ക് സസ്പെൻഷൻ വരുമെന്നിട്ട് ഇവര് രാജിവെച്ച് പോയി. ആ ഉള്ളിലൊരു വൈരാഗ്യം ഇപ്പൊ ഒരു വേദിയിൽ വന്നപ്പോ കറുപ്പ് കളറ് ഇതൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുക. അപ്പൊ ഇത് തമ്മിലൊരു ഇത് മൊത്തം നോക്കുമ്പോ നമുക്കൊരു ഇത്രയും നാളില്ലാത്തൊരു സംഭവം ഇങ്ങനെ വന്നതിൽ നമുക്കൊരു സങ്കടമുണ്ട് ഈ പറഞ്ഞതിൽ. പിന്നെ അങ്ങനെയുള്ള ആൾക്കാർ ഇത് പറയാ, കലാമണ്ഡലത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല. അതൊരു ഭയങ്കര സംഭവമായി മാറിയത് ഞങ്ങളുടെയൊക്കെ.
താങ്കൾക്കെന്താ പറയാനുള്ളത്?
ഇവർ പറഞ്ഞ അഭിപ്രായത്തിനോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത്. കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത് തന്നെ അവരുടെ ഒരു സംസ്കാര ശൂന്യതയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത്തരം കാര്യങ്ങൾ ഇങ്ങനെ ഒരു മാധ്യമത്തിന്റെ മുമ്പിലോ പൊതുവേദിയിലോ പറയാൻ അവർ ശ്രമിക്കരുതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നൃത്തമാടുക എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നൃത്തവും കാര്യങ്ങളും നമ്മൾ കണ്ട് ആസ്വദിക്കുക എന്നല്ലാണോ അതിന് ആധികാരികമായിട്ട് പറയാൻ നമ്മളാളല്ല. പക്ഷേ അവരെ പോലുള്ള ഒരാളിങ്ങനെ നിറങ്ങൾ നൃത്തമാടരും ആടരുതെന്ന് പറയുന്നത് ശരിയല്ല. നിറങ്ങളല്ല നൃത്തമാടുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ട്രോൾ ഇറങ്ങിയ പോലെ ഭരതനാട്യത്തിൽ ഭരതനല്ല ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയും പറയാൻ പാടില്ല. മോഹിനിയാട്ടത്തിൽ അവർ പറയുന്നത് ഒരു സൗന്ദര്യ സങ്കല്പമാണ്. സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മനസ്സിന്റെ ഒരു പ്രതിഫലനമാണ് അയാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരെ ആസ്വദിക്കുകയോ ഇല്ല എന്നുള്ളത് അയാൾ അതിനെക്കുറിച്ച് ബോധവാനാവേണ്ട കാര്യമില്ല. അയാളുടെ സൗന്ദര്യം അയാളെ സംബന്ധിച്ചിടത്തോളം വലുത് തന്നെയാണ്. അപ്പം മറ്റൊരാളെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് അയാളുടെ സൗന്ദര്യത്തെക്കുറിച്ചും അയാളുടെ നിറത്തെക്കുറിച്ചൊക്കെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരു പ്രാകൃതമായ, വളരെ പ്രാകൃതമായ ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി.
കറുപ്പും വെളുപ്പും വ്യത്യാസമില്ലാതെ,
ജാതിമത ഭേദമന്യേ,
സ്ത്രീയും പുരുഷനും വ്യത്യാസമില്ലാതെ.
വേർതിരിവുകളില്ലാതെ കലയെ ചേർത്ത് പിടിക്കാനാണ് മലയാളികൾക്കിഷ്ടം. മലയാളികൾക്ക് മാത്രമല്ല, കലയെ സ്നേഹിക്കുന്ന ഏതൊരാളും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. സത്യഭാമകളോ അതുപോലുള്ള ചിന്താഗതികളോ ഇല്ലാത്ത നല്ലൊരു നാളേക്കായി നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം.